Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദയാണെന്നുണ്ടെങ്കിൽ രാത്രിയായിട്ടും ഗൗതം വരാത്തത് കൊണ്ട് ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുകയാണതിൽ ഇങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുക. അപ്പോൾ ഇതെന്താ സാർ ഇതുവരെ എന്നെ വിളിക്കാത്ത? എന്നോട് വഴക്കിട്ടിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ? ഓ, ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് വിളിക്കണമെന്ന് ഓർത്തിട്ടായിരിക്കും വിളിക്കാത്തതെന്നും. എല്ലാ പുരുഷന്മാർക്കും അത് തന്നെയാണല്ലോ ആഗ്രഹം, സ്ത്രീകൾ താന്നു തരണം. ശരി ആയിക്കോട്ടെ, ഞാൻ തന്നെ താണു കൊടുത്തേക്കാവെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഫോൺ എടുത്ത് വിളിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗൗതം അഭിരാമിയുടെ അരികിൽ ഒരു സൈഡിലിരുന്ന് ഇങ്ങനെ ഉറങ്ങുക. അപ്പോൾ നമ്മുടെ നന്ദയുടെ കോള് കണ്ടപ്പോഴേക്കും ഗൗതത്തിന് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ വന്നു. അപ്പോൾ നന്ദയോട് ഞാനിപ്പോൾ എന്താ പറയേണ്ടത്, എവിടെയാണെന്ന് ചോദിക്കാനാണ് എന്നെ വിളിക്കുന്നത്, അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? പറയാനുള്ളത് കള്ളങ്ങൾ മാത്രമാകുമ്പോൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞ് ഗൗതം ആ കോൾ അറ്റൻഡ് ചെയ്തില്ല. ഗൗതം അങ്ങനെ വല്ലാതെ ആയിട്ടിരിക്കുക. ആ സമയത്ത് നന്ദ ഇവിടെ അതിനേക്കാളും വല്ലാതെയായി. വഴക്കുണ്ടാക്കിയതും പോരാ, വരാത്തതും പോരാ, ഞാൻ വിളിച്ച ഫോൺ പോലും എടുക്കാൻ വയ്യല്ലേ. ഇതൊക്കെ എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക കേട്ടോ. നന്ദയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷനും വെപ്രാളവും ഒക്കെ ആയി. നന്ദ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയും അതുപോലെ നമ്മുടെ അരുന്ധതിയും കൂടി അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ അരുന്ധതി ലക്ഷ്മിയോട്, ഇന്നെന്താ ലക്ഷ്മി ആരെയും ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇതുവരെ ആരും ഇറങ്ങി വന്നില്ല ഏട്ടത്തി എന്ന് പറഞ്ഞു. എന്തു പറ്റിയോ ആവോ, പിള്ളേരൊക്കെ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്നും പറഞ്ഞിരിക്കുമ്പോഴേക്കും അർജുനും പിങ്കിയും വന്നു. വല്യമ്മായി എന്നും വിളിച്ച് പിങ്കി മോള് വന്നല്ലോ എന്ന് അരുന്ധതി. ആഹാ, അതെന്താ വല്യമ്മായി എണ്ണത്തിൽ എന്നെ കൂട്ടിയില്ലേന്ന് ചോദിച്ചു. ആണുങ്ങൾ രാവിലെ ഉണർന്നാൽ എന്താ, ഇല്ലെങ്കിൽ എന്താ, അവരെ കണക്കിലേ കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ പെണ്ണുങ്ങൾ നേരത്തെ എഴുന്നേൽക്കാത്ത കുടുംബത്തില് ഐശ്വര്യം കാണില്ല. അപ്പൊ ഫെമിനിസ്റ്റുകളോ സ്ത്രീ സമത്വവാദികളോ ഒന്നും ഇത് കേൾക്കണ്ട ഈ ഡയലോഗൊക്കെ കേട്ടോ എന്ന് പിങ്കി പറഞ്ഞപ്പോ പറയാനുള്ളത് ആരുടെയും മുഖത്ത് നോക്കി ഞാൻ പറയും. ഇത്രയും പേടിക്കേണ്ട കാര്യം ഈ വീട്ടിൽ അരുന്ധതിക്കില്ല എന്ന് അരുന്ധതി അന്നേരം അവിടെ ഇരുന്ന് പിങ്കിയോട് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക ഇതൊക്കെ കേട്ട്. നിങ്ങൾക്കറിയാവുന്ന ഏത് വീട് വേണമെങ്കിലും എണ്ണി നോക്കിക്കോ, ഞാൻ പറയുന്നത് സത്യമാണോ അല്ലയോ എന്ന്. അപ്പോഴേക്ക് ഇതേ നമ്മുടെ നന്ദ പതുക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ആ, അപ്പൊ അതേ നന്ദമോള് വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് എന്ത് പറ്റിയോ ആവോ, ആഹാ ഇന്ന് എന്താ ഇത്ര നേരത്തെ ഇങ്ങ് എഴുന്നേറ്റത് എന്ന് ചോദിച്ച് നന്ദയോട് ഒരു വക വർത്തമാനം ഈ അരുന്ധതി. അത് കൊള്ളാം, ഇത് എവിടുത്തെ ന്യായ വല്യമ്മായി എന്ന് അർജുൻ ചോദിച്ചു. അതെന്താ? അല്ല, നന്ദയോട് മാത്രം ഒരു പക്ഷാഭേദം, നേരത്തെ എഴുന്നേറ്റില്ലെങ്കിൽ അത് കുറ്റം, ഇപ്പൊ നേരത്തെ വന്നപ്പോ അതും കുറ്റം, എന്താ ഇതെന്ന് ചോദിച്ചു. ചായ കുടിക്കാൻ പറഞ്ഞ് നന്ദയുടെ കയ്യിലേക്ക് കൊടുത്തു ചായ നമ്മുടെ ലക്ഷ്മി. അപ്പൊ ചായ വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടേ, എന്തു പറ്റി മോളെ, നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നല്ലോ, എന്താണെന്ന് ചോദിച്ചപ്പം അമ്മേ ഗൗതം സാർ ഇതുവരെ വന്നിട്ടില്ല എന്ന് നമ്മുടെ നന്ദ പറഞ്ഞപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുവാട്ടോ. ഗൗതം വന്നില്ലേ, ഏ വന്നിട്ടില്ലേ എന്ന് അർജുൻ ചോദിച്ചു. ഒന്ന് വിളിച്ചു കൂടിയില്ല, ഞാൻ വിളിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ കിട്ടുന്നുമില്ല എന്നും പറഞ്ഞു നന്ദ. എനിക്കെന്തോ വല്ലായ്മ തോന്നുകയാണെന്നൊക്കെ പറയുമ്പോൾ ഈശ്വര ഇവനിത് എവിടെ പോയി കിടക്കുകയാണെന്ന് ചോദിച്ചു ലക്ഷ്മി. കാടം കൊല്ലിയോ മേടം കൊല്ലിയോ അങ്ങനെ എവിടെയെങ്ങാണ്ട് പോയെന്നല്ലേ പറഞ്ഞെന്ന് മോഹിനി ചോദിച്ചപ്പോൾ ആ കാര്യമൊക്കെ കഴിഞ്ഞ് ഗൗതം തിരിച്ചു വന്നതല്ലേ, മോഹിനി എന്താ ഉറങ്ങിപ്പോയോ എന്ന് അരുന്ധതി മോഹിനിയോട് ചോദിച്ചു. അപ്പോഴേക്കും പവിത്ര അല്ല അതിന്റെ ബാക്കി എന്തെങ്കിലും ഉണ്ടോന്നാ ആ അമ്മ ഉദ്ദേശിച്ചതെന്നും പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് സപ്പോർട്ടായിട്ടാ മരുമകൾ വന്നത്.
അപ്പോൾ മറ്റെന്തെങ്കിലും എമർജൻസി ആയിട്ട് പോയതായിരിക്കും, അതായിരിക്കും വിളിക്കാത്തതെന്ന് അർജുൻ പറഞ്ഞപ്പോൾ എന്ത് എമർജൻസി, അല്ലെങ്കിൽ തന്നെ ഇവിടുന്ന് പോയത് മേലുദ്യോഗസ്ഥർ ആരും വിളിച്ചിട്ടല്ല, ഒരു പെണ്ണ് വിളിച്ചിട്ടാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും പിങ്കി ഞെട്ടി. ഏ പെണ്ണോ എന്ന് ചോദിച്ചേ. പെണ്ണോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ ആ എന്നിട്ട് നീ ഈ കാര്യം അമ്മയോട് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാൻ വെറുതെ എല്ലാം കൂടെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ എന്ന് കരുതി, ഇതിപ്പോൾ തിരിച്ചു വരാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത് തന്നെയെന്ന് നന്ദ പറയാ. പിങ്കിക്ക് ടെൻഷനായി പെണ്ണെന്ന് കേട്ടപ്പോൾ. അപ്പോൾ ഏത് പെണ്ണാ ഗൗതത്തെ വിളിച്ചത് എന്ന് പിങ്കി ഭയങ്കര ഇതെന്ന് ചോദിക്കുമ്പം അതിപ്പോൾ ഗൗതമേട്ടൻ വിളി ഗൗതമേട്ടനെ വിളിച്ച എല്ലാ പെണ്ണുങ്ങളെ ആണുങ്ങളെയും നീ അറിയണമെന്നുണ്ടോ എന്ന് അർജുൻ അന്നേരം ചോദിച്ചു. പിങ്കി അന്നേരം ചമ്മി കേട്ടോ. അല്ല എല്ലാവരെയും അറിയണമെന്നില്ല എന്നും പറഞ്ഞ് നിൽക്കുക, ചിലരെയൊക്കെ അറിഞ്ഞു കൂടാന്നുമില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഇതില് ഏത് കാറ്റഗറിയിൽ പെടുന്ന കാറ്റഗറിയിൽ പെടുന്ന പേരാണെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിങ്കി കിടന്ന് ഉരുണ്ട് കളിക്കുക. എല്ലാവരും പിങ്കിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പം ശ്ശേ ഒന്ന് പറ നന്ദ, ഏത് പെണ്ണാ ഗൗതത്തെ വിളിച്ചതെന്ന് ചോദിച്ചപ്പം നന്ദയ്ക്ക് ആകെ ടെൻഷനായി. അഭിരാമി എന്നാ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അഭിരാമിയാ? അഭിരാമി എന്ന് പറയുന്നൊരു പെണ്ണ് എന്നും പറഞ്ഞു പിങ്കി. ഫോണിൽ പേര് കണ്ടത് ആരാണെന്ന് നേരിട്ട് ചോദിച്ചുകൂടെ? അപ്പം ഞാൻ ചോദിച്ചതാ വല്യമ്മേ, പക്ഷേ ഗൗതം സാറ് എൻ്റെ നേരെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, ഞാൻ ക്രിമിനൽ ഒന്നുമല്ല, എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യാനെന്നും പറഞ്ഞു എന്നോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തതെന്നുള്ള കാര്യം നന്ദ ഇങ്ങനെ പറയാം. അതൊക്കെ കേട്ടപ്പോൾ അർജുനും ആകെ ടെൻഷനായി. അല്ല അത്ര പറയേണ്ട കാര്യം എന്താ ഗൗതത്തിന്, ആരാ അഭിരാമി എന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ എന്ന് പിങ്കി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അർജുൻ ഇത് എങ്ങോട്ടാ പോണേന്ന് മനസ്സിലായി. അർജുൻ എന്നിട്ട് ഇങ്ങനെ പല്ലുറുമി ഇരിക്കുക. അപ്പൊ വേറൊന്നുമല്ല, എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയുന്ന ആളാ. ഇത് പറയാതെ വന്നപ്പോ ഞാൻ അങ്ങനെയല്ലേ അതിനെ എടുക്കുള്ളൂ, പക്ഷെ എന്നിട്ട് മറച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ എന്തോ എന്തോ കുഴപ്പമുണ്ടോ എന്നുള്ളൊരു തോന്നലാണെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ ഇവരുടെ അടുത്ത് വെച്ച് പറഞ്ഞു. ലക്ഷ്മി അന്നേരം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ഒരു ഇതും ഇല്ലാതെ അങ്ങനെ നിൽക്കുന്നു. അപ്പൊ പൂർണ്ണമായും അങ്ങനെ ഓർപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല നന്ദ, എന്തെങ്കിലും എന്തെങ്കിലും അതിൽ കാര്യം കാണും. ഒഫീഷ്യൽ കോണ്ടാക്ട്സിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവണമെന്നില്ല എന്ന് അർജുൻ പറഞ്ഞു. ഗൗതം സാറിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നവരെല്ലാം എനിക്കറിയാം, അറിയാത്ത ഒരാളാണ് വിളിക്കുന്നതെങ്കിൽ അത് ആരാണ് എന്ന് ഗൗതം സാർ എന്നോട് പറയാറുമുണ്ട്. ഇതിപ്പോ കാടംകൊല്ലിയിൽ പോയിട്ട് വരുന്നതിന് മുൻപ് ഒരിക്കലും വിളിച്ചിട്ടുള്ള ആളല്ല അർജുൻ, ഈ അഭിരാമി. അതാ എനിക്ക് ആകെ ടെൻഷൻ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും നോക്കുക കേട്ടോ. എന്തായാലും മോള് സമാധാനമായിട്ട് ഇരിക്കാൻ പറഞ്ഞു നേരെ ലക്ഷ്മി. അതെ ദേ ഗൗതം വരുമല്ലോ, നമുക്ക് ഗൗതത്തിനോട് ചോദിക്കാം, പിന്നെ എന്തിനാ മോള് ടെൻഷൻ അടിക്കുന്നതെന്ന് നേരം ഈ അരുന്ധതി ചോദിക്കുന്നു. പക്ഷെ നന്ദയ്ക്കൊരു ടെൻഷനാണ്, അതിനേക്കാൾ അപ്പുറം ടെൻഷൻ ടെൻഷനാണ് പിങ്കിക്ക്. അഭിരാമി ആരാണാവോ ഈ പുതിയ അവതാരം എന്നും പറഞ്ഞു പിങ്കി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അങ്ങനെ ഈ ഒരു കാര്യം നമ്മുടെ നന്ദ വീട്ടിൽ പാട്ടാക്കി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹോസ്പിറ്റലും അതുപോലെ തന്നെ അഭിരാമിയെയും നമ്മുടെ ഗൗതത്തിനെയുമാണ് കാണിക്കുന്നത്. ഗൗതമാണെന്നുണ്ടെങ്കിൽ അഭിരാമിക്ക് ഫുഡ് കൊടുക്കുക, കഞ്ഞിയോ മറ്റോ എന്തോ കൊടുക്കുവാണ്. പക്ഷെ അത് കഴിക്കാനൊന്നും അഭിരാമിക്ക് തോന്നുന്നില്ല. അഭിരാമി പറയുന്നുണ്ട് എനിക്ക് വേണ്ട ഗൗതം, എനിക്ക് കഴിക്കാൻ വയ്യ, വയറ് നിറഞ്ഞു എന്ന്. അപ്പോൾ ദേ ഇതൂടെ കഴിക്കാം, ഉം കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് ഗൗതം ഇങ്ങനെ ആ അഭിരാമിക്ക് കഴി വാരി കൊടുത്തുകൊണ്ടേ ഇരിക്കുക.
അപ്പോൾ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്, അവൻ്റെ കാര്യം നീ ഓർക്കണ്ടേ, അവൻ്റെ ആരോഗ്യം നോക്കണ്ടേ, അവൻ ഒരു ആരോഗ്യവാനായിരിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഗൗതം ചോദിക്കുമ്പോൾ അഭിരാമി സൂരജ് പറഞ്ഞ കാര്യങ്ങളെ പറ്റി ആലോചിക്കാം. അവൻ നാളത്തെ യോദ്ധാവാണ്, എനിക്ക് പകരം യുദ്ധം ചെയ്യേണ്ടവൻ, ദേ നിന്നെ അവൻ രാജ്ഞിയെപ്പോലെ വാഴിക്കുമെന്ന് സൂരജ് പറഞ്ഞ കാര്യം ആലോചിക്കാം. ആ ഡോക്ടറെ വായിലിരിക്കുന്ന ചീത്ത മുഴുവൻ ഞാൻ കേട്ടു, എന്നെ എന്നെ വെറുതെ വഴക്ക് കേൾപ്പിക്കാതെ ദേ ഇത് കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് നമ്മുടെ ഗൗതം അഭിരാമിയെ കൊണ്ട് കഴിപ്പിക്കാൻ നോക്കുക. ഈ സമയത്ത് കഴിക്കും മോളെ, ഇല്ലെങ്കിൽ നമ്മുടെ മോൻ വയറ്റിൽ കിടന്ന് നിലവിളിക്കും, പട്ടിണിയാണെന്നും പറഞ്ഞ് ഇതാ കഴിക്കുക എന്നൊക്കെ സൂരജ് പറയുന്നതായിട്ട് നമ്മുടെ അഭിരാമിക്ക് തോന്നുക. അങ്ങനെ സൂരജ് പറയുന്നതായിട്ട് അഭിരാമിക്ക് തോന്നുമ്പം ഛേ താനെന്താടോ ഈ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു ഗൗതം. അത് അതൊന്നുമില്ല ഗൗതം. പിന്നെ ഗൗതമിൻ്റെ കുടുംബത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് അഭിരാമി ചോദിച്ചു. എൻ്റെ കുടുംബമല്ല ഇന്ത്യവരം, താൻ അവിടെ വന്നിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു. എല്ലാവരെയും കണ്ടിട്ടില്ലേ? പിന്നെന്താ വർഷം കുറച്ചായെന്നല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചപ്പം കുടുംബം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഭാര്യ, കുട്ടികൾ അങ്ങനെയൊക്കെയാണെന്ന് പറയുന്നു നമ്മുടെ അഭിരാമി. ഭാര്യ അളകനന്ദ, ഞാൻ നന്ദ എന്ന് വിളിക്കും എന്ന് പറഞ്ഞപ്പം എങ്ങനെയുണ്ട് ആള്, സുന്ദരിയാണോ എന്നൊക്കെ ചോദിച്ചു. അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവാനാണെന്നും മനസ്സിനും മുഖത്തിനും ഒരുപോലെ സൗന്ദര്യമുള്ളത് ഒരാളെ എനിക്ക് കിട്ടിയത്, അങ്ങനെ ഉള്ളതെന്ന് പറയുന്നത് ഒരു കുറവല്ലേ, എന്താ ആമിയുടെ അഭിപ്രായം ചോദിച്ചു. അന്നേരം എൻ്റെ അഭിപ്രായങ്ങൾക്ക് എന്താണ് പ്രസക്തി എന്ന് അഭിരാമി ചോദിക്കുമ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകളെ അറിയാവല്ലോ, നന്ദയെ കണ്ടിട്ടില്ല, എങ്കിലും എനിക്കറിയാം നല്ല കുട്ടിയാവുമെന്ന്, അല്ലെങ്കിൽ ഒരിക്കലും ഗൗതമിന് ഇത്രയും ഫ്രീ ആയിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞപ്പം ഈശ്വരൻ ഓരോ മനുഷ്യരുടെയും ഓരോ തലയിലും ഓരോന്ന് വരച്ചു വെച്ചിട്ടുണ്ട്, അത് തിരുത്താനേ ആർക്കും കഴിയില്ല, അങ്ങനെ സംഭവിക്കുമെന്ന് പറയുന്ന ഗൗതത്തിനോട് അത് ശരിയാ, അല്ലെങ്കിൽ കളിച്ചും ചിരിച്ചും കൂട്ടുകാരോടൊപ്പം ആടിപ്പാടി നടന്നിരുന്ന ഞാൻ ഇങ്ങനെയൊരു ജീവിതം ജീവിക്കേണ്ടി വരുവോ എന്ന് ചോദിച്ചുകൊണ്ട് അഭിരാമി പറയുക, കുറ്റബോധം തീരെയില്ല, പിന്നെ എനിക്ക് അഭിമാനം മാത്രമേ ഈ കാര്യത്തിലുള്ളൂ. ശരിക്കും എന്താ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് ഗൗതം അന്നേരം അഭിരാമിയോട് ചോദിക്കുക കേട്ടോ. എങ്ങനെയാ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ തോന്നിയത് തുടങ്ങിയത്? അപ്പോൾ ആദ്യോടുള്ള സ്നേഹമായിരുന്നു തുടക്കമല്ല, അതിൽ നിന്നാണ് എല്ലാം സംഭവിച്ചത്. അവൻ്റെ ചിന്തകളെയെല്ലാം ഞാനും സ്വീകരിച്ചു. പിന്നെ എന്നാ പക്ഷ ആ ചിന്തകൾ എന്നെ ഈ ഒരു ഇത്രയും സ്വാധീനിക്കുമെന്ന് ഒരിക്കലും എനിക്കറിയില്ലായിരുന്നു എന്ന് അഭിരാമി നമ്മുടെ ഗൗതത്തിനോട് പറയുന്നു. അച്ഛൻ, അമ്മ, എല്ലാം അനിയത്തിമാർ, എല്ലാം എല്ലാവരെയും വിട്ടുകളയേണ്ടി വന്നു എൻ്റെ ആദിക്ക് വേണ്ടി. എനിക്ക് ഇനി ഒന്ന് മാത്രമേ ഉള്ളൂ, എൻ്റെ കുഞ്ഞ്. എൻ്റെ കുഞ്ഞിന് വേണ്ടി ജീവിക്കണം. അപ്പോൾ ഇനി ഞാൻ കാരണം ആരുടെ മുന്നിലും എൻ്റെ കുഞ്ഞ് തല കുനിക്കാനിടയാവരുത്, അത് മാത്രമേ ഉള്ളൂ എനിക്കെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതത്തിനോട് പറയാം. അപ്പോൾ ഗൗതവും എൻ്റെ പേരിൽ തല കുനിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ അഭിരാമി ഇതെല്ലാം പറഞ്ഞ് അവിടെ കിടന്നിങ്ങനെ കരയുവാണ്. ഗൗതമാണെന്നുണ്ടെങ്കിൽ ആ കൂട്ടുകാരിയെ സമാധാനിപ്പിച്ച് കൂടെ തന്നെയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതും പിങ്കിയെ. പിങ്കി ആണെന്നുണ്ടെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ഇന്ദിവരത്തിൽ കൂടെ ഓടുക.
അപ്പം എന്തായാലും ഗൗതത്തിൻ്റെ ഫോണിലേക്ക് വന്ന അഭിരാമിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് അറിഞ്ഞേ പറ്റൂ, നന്ദയുമായിട്ട് സംസാരിച്ചേ പറ്റൂ. തൽക്കാലം ഒന്ന് പതപ്പിച്ച് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദയ്ക്കരികിലേക്ക് പതപ്പിക്കാനായിട്ട് ചെല്ലുന്നു നമ്മുടെ പിങ്കി. അപ്പം നന്ദ അവിടെ വിഷമിച്ചിരിക്കുമായിരുന്നു. അടുത്ത് ചെന്നിരുന്നിട്ട് നന്ദ ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചു നന്ദ. അല്ല, ഞാനൊരു ജ്യൂസ് കുടിച്ചു, അപ്പോൾ പിന്നെ നിനക്കും തരാമെന്ന് വിചാരിച്ചു എന്ന് പറയുമ്പം ഒന്നും വേണ്ട, ശല്യപ്പെടുത്താതിരുന്നാൽ മതിയെന്ന് പറഞ്ഞു നന്ദ. അത് കേട്ടപ്പോൾ പിങ്കിക്കൊന്ന് ചൊറിഞ്ഞു വന്നു. പെട്ടെന്നാണ് അർജുൻ അതിൽ വഴി വരുന്നത്. ഇവരിയ്ക്കുന്നതും കണ്ടു. അപ്പോൾ ഇവരുടെ അടുത്തേക്ക് ചെല്ലുക. ആഹാ, എന്താ ഇവിടെ രണ്ടുപേരും കൂടെ പരിപാടിയെന്ന് ചോദിച്ചു. ഇങ്ങനെ ഒരു ഇരുത്തം ഇവിടെയെങ്ങും കാണാത്തതാണല്ലോ. അതെന്താ അർജുൻ അങ്ങനെ ഒരു സംസാരം? നന്ദയോട് എനിക്ക് ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടാൻ പറ്റില്ല എന്ന് പിങ്കി ചോദിച്ചപ്പം ശത്രു ശത്രുരാജ്യങ്ങൾ തമ്മിൽ വെടിവെപ്പ് പ്രഖ്യാപിച്ചാൽ പത്രത്തിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം പത്രത്തിലോ ചാനലിലോ മറ്റോ അറിയിക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ എങ്ങനെ വിവരം അറിയുമെന്ന് ചോദിച്ചപ്പം കേട്ടില്ലേ നന്ദ, ഞാൻ എന്താ പ്രോബ്ലത്തിന് വന്നതാണെന്നുള്ള രീതിയിൽ അർജുൻ ഇപ്പൊ സംസാരിക്കുന്നതെന്ന് പിങ്കി അന്നേരം വെച്ച് പറഞ്ഞു. അപ്പൊ നീ എന്താ അതിന് മറുപടി ഒന്നും പറയാത്തത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നന്ദയാണെന്നുണ്ടെങ്കിൽ പിങ്കിയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവാതെ ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്ന് നന്ദയും ചോദിച്ചു. അപ്പൊ നീ ആകെ പുകഞ്ഞിരിക്കല്ലേ ഗൗതത്തിന്റെ കാര്യത്തിൽ, ഒന്ന് തണുത്തോട്ടെ എന്ന് കരുതിയിട്ടാ ജ്യൂസ് വേണമെന്ന് ചോദിച്ചതെന്ന് പറഞ്ഞപ്പം ഓ സതുദ്ദേശമാണല്ലേ, വെരി ഗുഡ്, പക്ഷെ ഒരു കുഴപ്പമുണ്ടല്ലോ പിങ്കി, ഗൗതമേട്ടന്റെ കാര്യത്തിൽ അത്ര പുകയാണോ, ആളെ അറിയാത്തതൊന്നും അല്ലല്ലോ എൻ്റെ അഭിപ്രായത്തില്, പക്ഷേ കക്ഷി ഡ്യൂട്ടി ആയിട്ട് പോയത് തന്നെയായിരിക്കുമെന്ന് പറഞ്ഞു അർജുൻ. അപ്പോൾ ഗൗതമനെ വിളിച്ച പെണ്ണോ എന്ന് പിങ്കി ചോദിച്ചപ്പോൾ ആണായാലും പെണ്ണായാലും ഡ്യൂട്ടിയിലുള്ള ഒരു ഓഫീസറെ വിളിക്കത്തില്ലേ എന്ന് ചോദിച്ചു അർജുൻ. എന്നാൽ പിന്നെ ഗൗതത്തിന് വിളിച്ച് കാര്യം പറഞ്ഞൂടെ എന്ന് പിങ്കി ചോദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഈ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കാം. നന്ദ ഇതെല്ലാം കേട്ട് ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നന്ദ ആ ഒരു പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്നു. അപ്പോൾ നേരിട്ട് വന്ന് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണെങ്കിലോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം. അപ്പോൾ ഗൗതമാണെന്ന് വിചാരിച്ച് ഇവരെല്ലാവരും കൂടെ ഓടി ചെല്ലുക. ചെന്ന് വാതിൽ തുറന്നപ്പോൾ കാണുന്നത് ഇവരുടെ ഏതോ മേലുദ്യോഗസ്ഥനാണ് ഗൗതത്തിൻ്റെ. അപ്പോൾ ഹലോ, ഞാൻ കമ്മീഷണറാണെന്ന് പറഞ്ഞു. ആ അറിയാം സാർ, വരൂ അകത്ത് വരൂ സാർ എന്ന് പറഞ്ഞ് സാറിനെ അകത്ത് വിളിച്ചിരുത്തി. അപ്പോൾ സാറ് വന്നു. സാറെന്താ ഇവിടെയെന്ന് ഇങ്ങനെ ഇവർ ചോദിച്ചപ്പോൾ ഒരു റിലേറ്റീവിൻ്റെ വീട് വരെ വരേണ്ട കാര്യമുണ്ടായിരുന്നു, ഒരു ഫംഗ്ഷന് വേണ്ടി വന്നതാ, എങ്കിൽ പിന്നെ ഗൗതമനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടിയില്ല എന്നും പറഞ്ഞ് അപ്പോഴേക്ക് ഇവർക്കും ടെൻഷനായി. അയാൾ വന്ന് പറഞ്ഞപ്പോൾ ഗൗതത്തിനെ കുറിച്ച് ഒരു വിവരമില്ലല്ലോ. അപ്പോൾ ഗൗതമേട്ടൻ ഇവിടെ ഇല്ല സാർ എന്ന് അർജുൻ പറഞ്ഞു. ഓ I C, എന്തെങ്കിലും പേഴ്സണൽ ആവശ്യത്തിന് പോയതായിരിക്കും അല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴും നന്ദയ്ക്ക് ടെൻഷൻ കൂടി കൂടി വരുവാ കേട്ടോ. പക്ഷേ കാടംകൊല്ലി മിഷൻ്റെ റിപ്പോർട്ടൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ എന്ന് സാറ് പറഞ്ഞപ്പോഴും ഇവർക്കാകെ വെപ്രാളമായി, ഒന്നും പൂർണ്ണമായും കിട്ടിയിട്ടില്ലെന്ന് കേട്ടപ്പോഴും. അപ്പോൾ ഗൗതം സാർ കാടംകൊല്ലിയിൽ ഇപ്പോഴും ഡ്യൂട്ടിയിലാണ് സാർ എന്ന് പറഞ്ഞപ്പോഴേക്കും ശരി ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സാറ് ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോൾ തൊട്ടരികിൽ ഇവരെല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോൾ ഫോൺ എടുക്കും സംസാരിക്കും എന്നുള്ള ഒരു ഇതിലാണ്. അപ്പോഴേക്കും ഗൗതം ഫോൺ എടുത്തു. ഹലോ മിസ്റ്റർ ഗൗതം, എവിടെയാണ് താങ്കൾ എന്ന് സാർ ചോദിച്ചു. ഞാൻ ഓഫീസിലേക്ക് ഇടയ്ക്ക് വിളിച്ചായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പം ആ I am sorry sir, വളരെ പേഴ്സണലായ ചില കാര്യങ്ങളിൽപ്പെട്ട് ഞാൻ തിരക്കിലായി പോയെന്ന് പറഞ്ഞു. ഫാമിലി ഇഷ്യൂസാണ് സാർ എന്നിങ്ങനെ പറഞ്ഞപ്പം സാർ ഫാമിലിയിലാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ രണ്ട് ദിവസം കൂടി ലീവ് വേണമെന്ന് പറഞ്ഞ് ഞാൻ സാറിന് മെയിൽ അയച്ചായിരുന്നു. അപ്പോൾ എനിക്ക് മെയിൽ ചെക്ക് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല ഗൗതം. പിന്നെ ഗൗതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാർ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. ഇവർ തമ്മിൽ സംസാരിക്കുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ നന്ദയും പിങ്കിയും അർജുനും തൊട്ടരികിൽ ഇരിപ്പുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ വളരെ കാര്യമായിട്ട് തന്നെ സംസാരിച്ചിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ഗൗതം ഒഫീഷ്യൽ കാര്യത്തിലല്ല എന്തോ ഫാമിലി ഇഷ്യൂവിൻ്റെ കാര്യത്തിന് പോയിരിക്കുന്നതെന്നാ പറഞ്ഞെന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുവാണേ, ഫാമിലി ഇഷ്യൂ. അപ്പോഴേക്കും ടെൻഷനായി. അയ്യോ ഞാനിവിടെ നിന്ന് സംസാരിക്കാൻ വെച്ച കാര്യം തന്നെ മറന്നുപോയി. ആ സാരമില്ല, വരുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ശരി ഓക്കെ ഓക്കെ കേട്ടോ. അപ്പോൾ സാർ ചായ പോലും കുടിച്ചില്ലല്ലോ എന്ന് അർജുൻ പറഞ്ഞു. പിന്നെ ഒരിക്കലാവാം ഓക്കെ എന്ന് പറഞ്ഞിട്ട് സാർ അവിടെ നിന്ന് ഇറങ്ങുന്നു. സാർ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ പിങ്കിക്കാ ടെൻഷൻ കൂടുതൽ. ഹാ ഇപ്പം എങ്ങനെയുണ്ട് എന്ന് പിങ്കി ചോദിക്കുക. നന്ദയ്ക്ക് ടെൻഷനായി. നന്ദ ഇങ്ങനെ പല്ലെറിഞ്ഞ് നിൽക്കുന്നു. അർജുനും ദേഷ്യം വന്നു. അപ്പോഴത്തേക്കും പിങ്കി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നന്ദ ചെല്ലുമ്പോൾ ഒഫീഷ്യൽ ഡ്യൂ ഒഫീഷ്യൽ ഡ്യൂട്ടി അല്ല ഒരു മണ്ണാങ്കട്ടയല്ല, ഏതോ ഒരുത്തി വിളിച്ചിട്ട് പോയത് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നു. അപ്പോഴേക്കും അർജുൻ, നീ എന്ത് പണിയായി കാണിച്ചത്, നന്ദയുടെ മുന്നിൽ വെച്ചാണോ അനാവശ്യം പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ കുറ്റം വല്ലതുമായിരുന്നെങ്കിൽ അർജുൻ തലയിൽ ചുമന്നുകൊണ്ട് വന്ന് എല്ലാവരുടെ മുന്നിൽ വിളമ്പുമായിരുന്നല്ലോ. ഏട്ടൻ്റെ കുറ്റം പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലല്ലേ എന്ന് പിങ്കി അർജുനോട് ചോദിക്കുന്നു. ഞാൻ പിന്നെ ചെണ്ടയാണല്ലോ എല്ലാവർക്കും അങ്ങ് വന്ന് കൊട്ടാൻ, എനിക്കറിയാല്ല, ഡ്യൂട്ടി പോലും വേണ്ടെന്ന് വെച്ചേ ചേട്ടൻ പോയത് എങ്ങോട്ടാണെന്ന് ഒന്ന് അന്വേഷിച്ച് വെച്ചോളാൻ പറഞ്ഞിട്ട് പിങ്കി അവിടെ നിന്ന് പോയി. ഇപ്പോഴത്തേക്ക് എടി എന്നും പറഞ്ഞുകൊണ്ട് അർജുനും പിന്നാലെ അങ്ങ് ചെന്നു ദേഷ്യപ്പെട്ട്. എന്നിട്ട് അർജുൻ ഇങ്ങനെ ആലോചിക്കുക, ഈ ഏട്ടൻ ഇത് എവിടെ പോയതായിരിക്കും എന്ന് ഓർത്ത്. അത് കഴിഞ്ഞ് നന്ദ പിന്നെ റൂമിൽ ചെന്നിട്ട് ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. പിങ്കി പിന്നാലെ ചെല്ലുക കേട്ടോ. എന്നിട്ട് എന്താ നീ തീരുമാനിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു നന്ദയോട് പിങ്കി. അപ്പൊ എന്ത് തീരുമാനിക്കാനാന്ന് ചോദിച്ചപ്പോൾ ആഹാ ഇപ്പൊ അത് ശരി അങ്ങനെയായോ എന്ന് പിങ്കി ചോദിക്കുക. അല്ല ഈ ഗൗതമിനെ വിളിച്ചത് അഭിരാമി എന്നുള്ളൊരു പേര പേരുള്ള പെണ്ണല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അതേന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പം അവരാരാണ് എന്നറിയണമെന്ന് നിനക്കില്ലേ എന്ന് ചോദിച്ചപ്പം ആ പറയില്ലെന്നുള്ള വാശിയിലല്ലേ ഗൗതം സാറിന് ചോദിച്ചു നന്ദ. അതുകൊണ്ട് ഇനി എന്ന് ഗൗതം പറയാൻ തയ്യാറാകുന്നു അതുവരെ കാത്തിരിക്കാനാണോ നിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പം ഷോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും പിങ്കി എന്ന് ചോദിച്ചു നന്ദ. ആലോചിച്ച് കണ്ടുപിടിക്കണം ആ ദുർഭൂതത്തിനെ, ഒരഭിരാമി വന്നിരിക്കുന്നു, ഈ ഗൗതം എന്തിനാ അവരുടെ പിന്നാലെയൊക്കെ ചെല്ലുന്നതെന്ന് ചോദിച്ചപ്പം എനിക്ക് ചോദിക്കാനല്ലേ പറ്റൂ, മറുപടി പറയണോ വേണ്ടയോ എന്നുള്ളത് ഗൗതം സാറിന്റെ ഇഷ്ടമല്ലേ പിങ്കി എന്ന് ചോദിച്ചു നന്ദ. അങ്ങനെ വിട്ടുകൊടുക്കരുത്, ഗൗത ഗൗതത്തിന്റെ എല്ലാ തോന്നിവാസവും നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. മറുപടി പറഞ്ഞില്ലെങ്കിൽ മറുപടി പറയിപ്പിക്കണം, പറയുന്നത് വരെ ചോദ്യം ആവർത്തിച്ചു കൊണ്ടേയിരിക്കണം, സ്വൈര്യമോ സമാധാനമോ കൊടുക്കാൻ പാടില്ല. ചോദിക്കാം, പറയാം, അതിനപ്പുറം എനിക്കൊന്നിനും പറ്റില്ല പിങ്കി എന്ന് പറഞ്ഞപ്പോഴേക്കും പിങ്കി ഐഡിയകൾ പറഞ്ഞു കൊടുക്കുക നന്ദയ്ക്ക്. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ ചിന്തിക്കാനും പെരുമാറാനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞപ്പം അങ്ങനെ ചിന്തിക്കുകയും പെരുമാറാതെയും ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ തന്നെ അനുഭവിക്കും, നിനക്ക് തന്നെ ഗൗതത്തിനെ നഷ്ടപ്പെടും, നോക്കിക്കോളാൻ പറഞ്ഞു. എന്തായാലും ഞാൻ ചിലതൊക്കെ ആലോചിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു പിങ്കി അവിടെ നിന്ന് അങ്ങ് പോവാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ദേ ഹോസ്പിറ്റലും ഹോസ്പിറ്റലിലെ സിറ്റുവേഷനും ഒക്കെ കാണിക്കുന്നത്. എൻ്റെ പൊന്നെ ഗൗതത്തിൻ്റെ കഷ്ടകാലം എന്ന് പറയാലോ. ഗൗതമുള്ള ഹോസ്പിറ്റലിൽ തന്നെ ആ കള്ളൻ അങ്ങോട്ടേക്ക് വന്നു.
ആ കള്ളൻ അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുക. ഈ സമയത്ത് കള്ളനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാധിക ആൻറ്റിയുടെ ആ റിലേഷനുള്ള ആ ഒരു പെരുങ്കള്ളനുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അയാൾ അവിടെ നിന്നിങ്ങനെ ഈ പെണ്ണുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് അഭിരാമി നമ്മുടെ ഗൗതവും കൂടി അതിൽ നടന്നു വരുന്നത്. അപ്പോൾ അതെ, സൗകര്യങ്ങൾ തീരെ ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സാരമില്ല, ഇവിടെ ഇത്രയുമൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അഭിരാമി പറയുന്നു. അപ്പോൾ അഭിരാമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഗൗതം ഇങ്ങനെ അതിൽ നടന്നു വരുന്നത് ഈ പറയണ പുള്ളിക്കാരൻ കണ്ടു. വേഗം ഇയാൾ മറഞ്ഞു നിന്ന് ഇത് കാണുക. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കയറി പോകുന്നൊക്കെ ഇയാളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നന്ദി.